മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ മുന്നൂറ്റി എഴുപത്തി ഒന്നാമത് ഉറൂസിനോട് അനുബന്ധിച്ച് താജ്മഹലിൽ സഞ്ചാരികൾക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കുന്നു. ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് സന്ദർശകർക്ക് ടിക്കറ്റ് എടുക്കാതെ താജ്മഹൽ കാണുവാൻ അവസരം ലഭിക്കുന്നത്. ഷാജഹാന്റെയും മുംതാസിന്റെയും യഥാർത്ഥ കബറിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ അറ പൊതുജനങ്ങൾക്കായി ഈ ദിവസങ്ങളിൽ തുറന്നുകൊടുക്കും. വർഷത്തിലൊരിക്കൽ ഉറൂസ് ദിനങ്ങളിൽ മാത്രമാണ് സന്ദർശകർക്ക് ഈ ഖബറിടങ്ങൾ കാണാൻ അനുവാദമുള്ളത്. ജനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതലും ജനുവരി പതിനേഴിന് മുഴുവൻ ദിവസവും താജ്മഹൽ സൗജന്യമായി കാണാം. എല്ലാ വർഷവും ഉറൂസിന്റെ ഭാഗമായിട്ടാണ് ഈ സൗജന്യ പ്രവേശനം ഒരുക്കുന്നത്. സാധാരണ താജ്മഹൽ കോമ്പൗണ്ടിൽ പ്രവേശിക്കാൻ അൻപത് രൂപയും താജ്മഹലിന് അകത്ത് കടക്കാൻ ഇരുന്നൂറ് രൂപയുമാണ് ഇന്ത്യക്കാർക്കുള്ള ടിക്കറ്റ് നിരക്ക്. ഭൂട്ടാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, മ്യാൻമർ, തായ്ലൻഡ് രാജ്യങ്ങളിലെയും സാർക്ക് രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. സൗജന്യ പ്രവേശനം അനുവദിച്ചിട്ടുള്ള സമയങ്ങളിൽ സന്ദർശകർക്ക് ടിക്കറ്റ് വിൻഡോയിൽ പോകാതെ നേരിട്ട് പ്രവേശിക്കാവുന്നതാണ്. ബുധാം ഈറോസ കമ്മിറ്റിയാണ് ഉറൂസിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയ ചാദർ, അതായത് ഖബറിന് മുകളിൽ വിരിക്കുന്ന തുണി, ഖബറിടത്തിൽ സമർപ്പിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. കഴിഞ്ഞ വർഷം സമർപ്പിച്ച ചാദറിന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ആയിരുന്നു നീളം. പതിവ് പോലെ ഇത്തവണയും ഇതിന്റെ നീളം കൂട്ടും. ഖബറിടങ്ങൾ ഗുൽസ് ചടങ്ങിലൂടെ ശുദ്ധീകരിക്കും. പ്രത്യേക പ്രാർത്ഥനകളും പുഷ്പ അർച്ചനയും നടക്കും. ഖബറിടത്തിൽ ചന്ദനം പൂശുന്നതിനോടൊപ്പം ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്യും. News desk Magnavision.